Hi friends, Jani Nenu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നൂഡിൽസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ നൂഡിൽസ് തയ്യാറാക്കാം എന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 പാക്കറ്റ് നൂഡിൽസാണ്. അതുപോലെ തന്നെ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, കുറച്ച് ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ക്യാബേജും ക്യാപ്സിക്കവും ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. നൂഡിൽസ് വേവിക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് തിളയ്ക്കാനായിട്ട് വെക്കണം. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇട്ട് കൊടുക്കണം. നൂഡിൽസ് ഇട്ടതിന് ശേഷം ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. 5-ഓ 6-ഓ മിനിറ്റ് ആകുമ്പോഴേക്കും നൂഡിൽസ് വെന്ത് കിട്ടും. മാക്സിമം ഒരു 80% വെന്താൽ മതി. നൂഡിൽസ് വേവിക്കാനായിട്ട് വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് വെന്തോന്ന് നോക്കാം. അതിനായിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒന്ന് നോക്കണം. അപ്പം അത് നമുക്ക് മനസ്സിലാവും വെന്തിട്ടുണ്ടെങ്കിൽ. കാരണം അത് നല്ല സോഫ്റ്റും ആയിരിക്കും, എന്നാൽ കുറച്ച് ഹാർഡായിട്ടും ഇരിക്കും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെള്ളം മുഴുവൻ ഊറ്റിക്കളയണം. വെള്ളം മുഴുവനും ഊറ്റിക്കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ ആ ചൂടിലിരുന്ന് വീണ്ടും അത് വെന്ത് പോകും. അപ്പം അത് ഒഴിവാക്കാനായിട്ടാണ് പച്ചവെള്ളം ഒഴിക്കുന്നത്. ഇനി ഈ നൂഡിൽസിലേക്ക് 2 ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഓയിൽ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നൂഡിൽസ് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നൂഡിൽസ് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഒത്തിരി വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. സവാള ആദ്യമേ ചേർത്താൽ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത്. പച്ചക്കറിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റാനായിട്ട്. ഇനി നൂഡിൽസിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി ചേരുവകൾ ചേർക്കാം. ഇപ്പോൾ ചേർക്കുന്നത് നൂഡിൽസിൻ്റെ പാക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്ന ചില്ലി സോസാണ്. 2 ചെറിയ പാക്കറ്റ് ചില്ലി സോസും പൊട്ടിച്ചൊഴിച്ചു. നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെങ്കിൽ 1 table spoon red chilli sauce ചേർത്ത് കൊടുക്കാം.
ഇനി ചേർക്കുന്നത് നൂഡിൽസ് പാക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്ന മസാല മിക്സാണിത്. നമ്മൾ ചേർത്ത ചില്ലി സോസും പാക്കറ്റിലെ മസാല മിക്സും കൂടെ ഈ പച്ചക്കറിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇനി സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എരിവിനാവശ്യമായിട്ടുള്ള അത്രയും കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ സമയം ഉപ്പ് ഒന്നും കൂടെ നോക്കി വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞോണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാഞ്ഞത്. നൂഡിൽസ് എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചേർത്ത സോസും മസാലയും കുരുമുളക് പൊടിയും എല്ലാം ഈ നൂഡിൽസിൽ പിടിക്കത്തുള്ളൂ. ഒരു മുട്ട കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ചിക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചിക്കിയതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ രണ്ട് കൈയിലും ഓരോ ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അങ്ങനെ ആകുമ്പം എല്ലാ ഭാഗത്തും നമ്മുടെ ഗ്രേവി എല്ലാം പറ്റും. ഇനി അതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കണം. നാരങ്ങാനീര് വേണമെങ്കിലും ചേർക്കാം, പക്ഷെ വിനാഗിരി ഒഴിക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നൂഡിൽസിന്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.